Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
NSS ദിനത്തോടനുബന്ധിച്ച് ജീവിതോത്സവത്തിന് തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നാഷണൽ സർവീസ് സ്കീം പദ്ധതിയായ ജീവിതോത്സവം 2025-ന്റെ കൊടുങ്ങല്ലൂർ ക്ലസ്റ്റർ തല ഉദ്ഘാടനത്തിന് എറിയാട് Government Keralavarma Higher Secondary School വേദിയായി. കൗമാരക്കാരായ കുട്ടികളിലെ സ്വഭാവ വ്യതിയാനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അനുദിനം കരുത്തോടെ കരുതലായി എന്ന സന്ദേശം നൽകിക്കൊണ്ട് 21 ദിന ചലഞ്ചുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ ദിനത്തിലെ മനുഷ്യവലയത്തിൽ സാമൂഹ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ, സമീപ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടി നൃത്തശില്പം, നാടൻപാട്ട് എന്നിവയും അവതരിപ്പിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
അത് തന്നെയാണ്. പ്രത്യേകിച്ച് ജീവിതോത്സവം അവസാന ഘട്ടത്തിൽ എത്തിത്തീരുമ്പോൾ നിങ്ങളതിനെക്കുറിച്ചെല്ലാം പഠിക്കും എന്നാണ് തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ കുറേ വയോജനങ്ങളെ കുറിച്ച് നമ്മളിപ്പോ, നിങ്ങൾ പുതിയ ജനറേഷനാണ്. അപ്പോൾ പുതിയ ജനറേഷന് പഴയ ജനറേഷൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പൊ നിങ്ങൾ സൈക്കിളിൽ പോകുന്നു അല്ലെങ്കിൽ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ ഞങ്ങളൊക്കെ എത്ര നടന്നു പോയിട്ടുള്ളതാണ് സ്കൂളിലേക്ക് എന്നൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ ഞങ്ങൾ കുറേ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ കുറേ ഇരുന്ന് പറയും പഴയ ജനറേഷൻ. ആ പഴയ ജനറേഷൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ നാട്. അവരുടെ അധ്വാനത്തിന്റെയും അവരുടെ വിയർപ്പിന്റെയും ഒക്കെ ഫലമായിട്ടുണ്ടായതാണ്. അവരാണ് വയോജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും അവരിൽ നിന്ന് കേട്ട് പഠിക്കാനല്ല, പക്ഷെ അവരെ കൂടി നമ്മൾ കേൾക്കണം എന്നുള്ളതൊരു നമ്മുടെ ഒരു ബാധ്യതയാണ്. ഇപ്പോ നിങ്ങൾ ഫാദർ ഡാമിയൻ എന്ന് പറയുന്ന ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, എന്നാലും ചോദിക്കുക. അങ്ങനെ ഒരാള് ഉണ്ട്. ഏതാണ്ട് 48 49 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം മരണമടയുന്നത്. 49 വയസ്സെന്ന് പറയുന്നത് ഒരു ചെറിയ പ്രായമാണ്, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. നമ്മളൊക്കെ ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ മമ്മൂട്ടിയൊക്കെ ഇപ്പോഴും നമ്മുടെ മുന്നിലൂടെ നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു കാലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോഴാണ് 48 വയസ്സായ ഫാദർ ഡാമിയൻ മരണപ്പെടുന്നത്. അദ്ദേഹം ജീവിച്ചത് ഈ കുഷ്ഠരോഗികൾക്കിടയിലായിരുന്നു. നമ്മുടെ നാട്ടിലിപ്പോൾ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. നാട്ടില് ഒരു കാലത്ത് പടർന്നു പിടിച്ചതാണ് കുഷ്ഠരോഗം. കുഷ്ഠരോഗത്തിന്റെ ലക്ഷണം
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷത വഹിച്ചു. ക്ലസ്റ്റർ കൺവീനർ ER രേഖ പദ്ധതി വിശദീകരിച്ചു. പ്രിൻസിപ്പൽ വി സ്മിത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PK Muhammad, MA Rahim, CA Naseer, Aneesh KG, Faseela എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ആരതി KS നന്ദി പറഞ്ഞു.